ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം, ആ സ്വർണം കൊള്ളയടിക്കുന്നതിൽ നിന്ന് തൊട്ട് കൊട്ടാരക്കര ക്ഷേത്രത്തിലെ ഗണപതിയുടെ പ്രസാദം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് ഇത് രണ്ട് വ്യക്തികൾ, ഞങ്ങൾ ചുമതലപ്പെടുത്തിയ ആളുകൾ ആ ചുമതല ഫലപ്രദമായി നിർവഹിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ ഇവരെ ഏൽപ്പിച്ചു, നല്ല ഉദ്ദേശത്തിലാണ് ഏൽപ്പിച്ചത്, ഇത് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോകണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഏൽപ്പിച്ചത്, അവർ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോയില്ല. അങ്ങനെ എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു കൊള്ളയല്ല നടന്നിട്ടുള്ളത്. കാരണം ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം അത് രണ്ടാളുകൾ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ ആ രണ്ടാളുകൾക്ക് മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ എന്ന് ജനങ്ങളെ ധരിപ്പിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നത്. നിങ്ങൾക്കറിയാം, കുളക്കട ഇവിടുന്ന് വളരെ ദൂരെയല്ല. കുളക്കട പഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്നു അറസ്റ്റിലായ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന N Vasu. N Vasu Marxist പാർട്ടിയുടെ വളരെ വളരെ വിശ്വസ്തനായിട്ടുള്ള നേതാവാണ്. വിശ്വസ്തനായിട്ടുള്ള നേതാവാണെന്ന് ഞാൻ പറയുന്നത്, ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ, ശബരിമലയിലേക്ക് വേഷപ്രച്ഛന്നരായി സ്ത്രീകളെ കയറ്റിവിടാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നപ്പോൾ അതിന് ചുക്കാൻ പിടിക്കാൻ ഏർപ്പെടുത്തിയിരുന്നത് എൻ വാസുവിനെയാണ്. അപ്പോൾ ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു എന്താ അതിന് നേതൃത്വം നൽകിയ ആളുകളിൽ ഒരാൾ എൻ വാസു. അങ്ങനെ നേതൃത്വം നൽകാൻ അവരുടെ പാർട്ടി തീരുമാനിച്ച ഒരാളാണ്. അതേപോലെ പത്മകുമാർ. ഇവർ രണ്ടുപേരും ജയിലിൽ കിടക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കാർക്കെങ്കിലും നേരത്തെ CPM-ൽ പ്രവർത്തിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കറിയാം. അല്ലെങ്കിൽ CPM-കാരെ വളരെ നന്നായിട്ട് അവരുടെ പ്രവർത്തനത്തെ നിരീക്ഷിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു വ്യക്തിയും സ്വന്തമായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല, എല്ലാം പാർട്ടിയുമായിട്ട് ആലോചിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള രണ്ടാളുകൾ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ അവർ രണ്ടുപേര് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല ഇതൊന്നും, പാർട്ടിയുമായിട്ട് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. നിയമപരമായും അങ്ങനെയാണ്. ദേവസ്വം നിയമം അനുശാസിക്കുന്നത് 3 മാസത്തിലൊരിക്കൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ദേവസ്വം മന്ത്രിക്ക്. അപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള ശ്രീ വാസവനാണെങ്കിലും ഇവർക്കൊക്കെ ഈ 3 മാസത്തിലൊരിക്കൽ റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. 1999-ൽ 30 കിലോ സ്വർണം കൊണ്ട് 2019-ൽ ആ സ്വർണം മങ്ങലേറ്റു, അതുകൊണ്ട് ഞങ്ങളത് പൂശാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. 2019-ൽ ആ സ്വർണം മങ്ങലേറ്റു, അതുകൊണ്ട് ഞങ്ങളത് പൂശാൻ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം, വീട്ടിലെ ഒരു തരി സ്വർണമെങ്കിലും ഉള്ള എല്ലാവർക്കും അറിയാം, 20 കൊല്ലം കൊണ്ട് സ്വർണത്തിന് മങ്ങലേൽക്കാറില്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അമ്മമാരും സഹോദരിമാരും ഒക്കെ ഉണ്ട്, ഇവരുടെയൊക്കെ വീട്ടിൽ സ്വർണം ഉണ്ടാവും. 10-ഓ 20-ഓ കൊല്ലം കൊണ്ട് ആരെങ്കിലും നിങ്ങളാരെങ്കിലും ആ സ്വർണം പൂശാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏതെങ്കിലും സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സ്വർണം എത്രയോ കാലമായിട്ടുള്ള സ്വർണം അതേപോലെ അവിടെ ഇരിക്കുകയാണ്. ചില കുടുംബങ്ങളിലൊക്കെ അമ്മയും അമ്മുമ്മയും ഉപയോഗിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ഇപ്പോഴത്തെ തലമുറ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അത് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നു എന്ന് പറയുകയും പിന്നീട് സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തുവിട്ട സാധനം ചെമ്പാണ് എന്ന് എഴുതി വെക്കുകയും ചെയ്യുമ്പോൾ ചോദ്യം ചോദിക്കേണ്ട ആളായിരുന്നു മന്ത്രി. 99-ലെ സ്വർണം എങ്ങനെ 2019 സ്വർണത്തിന് മങ്ങലേറ്റു, 99-ലെ സ്വർണം എങ്ങനെ ചെമ്പായി? ആ ചോദ്യം എന്തുകൊണ്ടാണ് ചോദിക്കാതിരുന്നത്? അതിനർത്ഥം ഈ പറഞ്ഞ എല്ലാവർക്കും അറിയാമായിരുന്നു. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി നിങ്ങൾ രീതി പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപേ, കുറച്ച് 1-2 വർഷങ്ങൾക്ക് മുൻപേ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ അവിടുത്തെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിക്ക് ഒരു കത്തെഴുതി. കത്തെഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കിവിടെ കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവുണ്ട്, ആ ഒഴിവ് നികത്താൻ വേണ്ടിയിട്ട് ആളുകളെ നിയമിക്കാൻ വേണ്ടിയിട്ട് ഒരു പട്ടിക തരണം. നമ്മുടെ നാട്ടിൽ സർക്കാരിന് ഒഴിവുണ്ടായിക്കഴിഞ്ഞാൽ ആ ഒഴിവ് നികത്താൻ പട്ടിക തരേണ്ടത് ആരാ? ഒന്നുകിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ. പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുന്നൊരു പതിവില്ല. പക്ഷേ ഇവിടെ പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചത് എന്തുകൊണ്ടാ? CPM-ന്റെ രീതി അതാണ്. കരുവന്നൂർ, തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ വെട്ടിപ്പ് നടന്ന് അവസാനം ആ പണം എവിടെയെന്ന് അന്വേഷിച്ച് പോയപ്പോൾ അത് കണ്ടെത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്കൗണ്ടിലാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ വിശ്വാസികൾ ഒക്കെ വിശ്വസിക്കുന്നത്, ഈ സ്വർണ്ണക്കൊള്ള കേവലം 2 ആളുകൾ നടത്തിയ ഒരു കുറ്റകൃത്യമല്ല, പകരം ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തിയ മാർക്സിസ്റ്റ് പാർട്ടി അത് വേഷപ്രച്ഛന്നരായിട്ട് സ്ത്രീകളെ കയറ്റി വിട്ടുകൊണ്ട് നടത്തി. അന്നത് നടക്കാതെ പോയി. അതിനിടയിൽ പുതിയൊരു പദ്ധതി ആവിഷ്കരിച്ചു. ശബരിമലയിലെ സ്വർണം മുഴുവൻ മോഷ്ടിക്കുക. അതിൻ്റെ തുടർച്ചയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ശബരിമലയിൽ ആദ്യത്തെ 3-4 ദിവസം ഉണ്ടായിട്ടുള്ള വലിയ തിരക്ക്, ആളുകൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഒരു സൗകര്യവും ഏർപ്പെടുത്താതെയാണ് ശബരിമല തീർത്ഥാടനം ഈ വർഷം തുടങ്ങിയത്. ഞാനവിടെ കഴിഞ്ഞ ദിവസം പോയി, 24-ാം തീയതി തീർത്ഥാടനം കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ്. ഇപ്പോഴും അവിടെ നടന്നു പോകുന്ന ആളുകൾക്ക്, മല കയറുന്ന ആളുകൾ കുപ്പിവെള്ളം കൊണ്ടുപോകാൻ പാടില്ല. കുടിക്കാൻ വെള്ളമുണ്ടോ? വെള്ളമില്ല വഴിയിൽ. ഇതാണ് ശബരിമലയിലെ സ്ഥിതി. അപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളെ, നമ്മുടെ ആരാധനാലയങ്ങളെ, ആ ആരാധനാലയങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ സ്വർണ്ണക്കൊള്ള. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതൊരു വലിയ ജനാധിപത്യ പ്രക്രിയയാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായം, നമ്മൾ ഓരോരുത്തരുടെയും കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം അത് നമ്മുടെ വോട്ടാണ്. ആ ആയുധമാണ് 5 വർഷക്കാലം ആര് ഭരിക്കണം, കഴിഞ്ഞ 5 വർഷക്കാലം ഭരിച്ചവരെ കുറിച്ചുള്ള വിലയിരുത്തൽ, അതോടൊപ്പം ഈ ഭരിക്കുന്ന ആളുകൾ ഇവർ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണോ ഭരിക്കുന്നത് എന്നുള്ളത് നിരീക്ഷിക്കാനും അതനുസരിച്ചിട്ട് വിലയിരുത്താനുള്ള അവസരം. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേവലം വികസന പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പല്ല, അഴിമതി മാത്രം ചർച്ച ചെയ്യേണ്ട തെരഞ്ഞെടുപ്പല്ല. പകരം ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സനാതന ധർമ്മ വിശ്വാസികൾ, ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന ക്ഷേത്രങ്ങളടക്കം കൊള്ളയടിക്കുന്ന ഒരു കൂട്ടർ, അങ്ങനെയുള്ള ഒരു കൂട്ടരെയാണോ വീണ്ടും നമ്മൾ ഭരണത്തിലേറ്റേണ്ടത്? ഈ തെരഞ്ഞെടുപ്പ് വികസനം ഉറപ്പുവരുത്താനുള്ള തെരഞ്ഞെടുപ്പായിട്ട് മാറണം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഭരണത്തിലേറ്റണം. അഴിമതി സമ്പൂർണമായും ഇല്ലാതാക്കുന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആളുകൾ ഭരണത്തിലേറണം. അതോടൊപ്പം നമ്മൾ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന നമ്മുടെ ആരാധനാലയങ്ങൾ, ആ ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്ന, അവിടുത്തെ ആചാരങ്ങൾ നിലനിർത്തുന്ന അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പാകണം. ഈ ഒരു സമീപനം, സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത് എന്ന് നമ്മൾ സ്വയം തീരുമാനമെടുക്കണം. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിലെ, നമ്മുടെ വാർഡിലെ, നമ്മുടെ പരിചയക്കാരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള എല്ലാവരെയും ഈ കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഈ കാലഘട്ടം ഉപയോഗിക്കണം. അതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥികൾ, ബിജെപിയുടെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും ചിഹ്നം താമരയാണ്. ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും താമര അടയാളത്തിലുള്ള ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അങ്ങനെയുള്ള മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം.